കേരളത്തിലെ മാത്രമല്ല ഭാരതത്തിലെ വിവിധ നഗരങ്ങളിൽ നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യാറുണ്ട്. ഗ്രാമങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതി, നഗരങ്ങൾക്ക് വേണ്ടി രണ്ട് രണ്ട് പദ്ധതിയാണ് കേന്ദ്ര ഗവൺമെന്റ് വിഭാവനം ചെയ്യുന്നത്. ഇപ്പോൾ കുടിവെള്ളമായാലും ഗ്രാമങ്ങളുടെ കുടിവെള്ള പദ്ധതി വേറെ, നഗരങ്ങളുടെ കുടിവെള്ള പദ്ധതി വേറെ. നഗരങ്ങളിൽ അമൃത് പദ്ധതിയൊക്കെയാണ് വരുന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലുള്ള പദ്ധതി, അവ പിന്നെ അമൃത് പദ്ധതി, ഇങ്ങനെയൊക്കെയുള്ള പദ്ധതികളാണ് വരുന്നത്. ഗ്രാമത്തിലാകുമ്പോൾ ജലജീവ മിഷൻ, പിന്നെ National Rural Drinking Water Mission എന്നൊക്കെ പറയുന്ന വേറെ, രാജീവ് ഗാന്ധി മിഷൻ വേറെയാണ് വരുന്നത്. രണ്ടും രണ്ടാണ്, രണ്ട് നോംസ് ആണ്, രണ്ട് പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നഗരത്തിലെ മാലിന്യങ്ങൾക്ക് വേണ്ടിയിട്ടും വേറെ പ്രത്യേക വരാറുണ്ട്. അതുപോലെ അർബൻ ഇംപ്രൂവ്മെന്റ് എൻവയോൺമെന്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് നേരത്തെ ഒരു പരിപാടി ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്നു. ഞാൻ ആ പ്രൊജക്റ്റിൽ ഞാനും ആ പ്രൊജക്ട് നടപ്പിലാക്കുന്നതിൽ ഞാനും കൂടി പങ്കെടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം മണ്ണന്തല എന്ന് പറയുന്ന സ്ഥലത്തുള്ള കുളം നന്നാക്കിയിരിക്കുന്നത്. അതുപോലെ നിരവധി കുളങ്ങൾ അന്ന് നന്നാക്കിയിരുന്നു. വ്യത്യസ്ത ഏജൻസികളാണ്, ധാരാളം ഡിപ്പാർട്ട്മെന്റിന്റെ വിവിധ ഏജൻസികളാണ് അത് കോർഡിനേറ്റ് ചെയ്ത് നടത്തിയിരുന്നത്. ഞാനും അതിന്റെ കുറച്ച് ഭാഗം ഞാനും അത് അതിന്റെ പിന്നെ I E C, B C C, പിന്നെ കമ്മ്യൂണിക്കേഷൻ ഭാഗങ്ങളൊക്കെ, ലിറ്ററേച്ചർ വർക്കും ഒക്കെ ഞാനും കൂടെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസിന് അതിന് പൈസ തന്നിരുന്നു. അപ്പോൾ അർബൻ എംപ്ലോയ്മെന്റ് ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം അതുപോലെ ഒരു പദ്ധതിയാണ് സ്മാർട്ട് സിറ്റി. സ്മാർട്ട് സിറ്റിക്ക് ഇലക്ട്രിക്, കാരണം സ്മാർട്ട് സിറ്റിക്ക് ഇലക്ട്രിക്കൽ വെഹിക്കിൾ കൊടുക്കുന്നതിന്റെ കാരണം അവിടെ അന്തരീക്ഷ മലിനീകരണം വളരെ കൂടുതലാണ്, ട്രാഫിക് ജാമിന്റെ പ്രശ്നങ്ങളുണ്ട്, ഹോൺ അടിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി സ്മൂത്ത് ഡ്രൈവിംഗ് എന്നുള്ള സങ്കല്പത്തിൽ പൊല്യൂഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയും യാത്രക്കാരുടെ സുഗമമായ യാത്ര നടത്തും. പിന്നെ അതിനേക്കാൾ പ്രധാനം വലിയ വാഹനങ്ങളല്ല കൊടുക്കുന്നത്, ഇട റോഡുകളിലൂടെയൊക്കെ പോയി ചെറിയ ചെറിയ വഴികളിലൂടെയൊക്കെ പോകാൻ കഴിയുന്ന ചെറിയ വാഹനങ്ങൾ സ്മാർട്ട് സിറ്റിക്ക് ഭാഗമായി തിരുവനന്തപുരത്ത് അനുവദിച്ചിരുന്നു. ഇത് K S R T C ആണ് ഇതിന്റെ സർവീസ് നടത്തുന്നത്. K S R T service നടത്തിയപ്പോൾ നൂറ്റി പതിമൂന്നോളം ബസ്സുകൾ സ്മാർട്ട് സിറ്റിക്കുണ്ട്. അതിനകത്തിന്റെ കരാറുണ്ട്, ട്രൈപാർട്ടി കരാറാണത്. അതായത് ട്രൈപാർട്ടി കരാർ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്ന പൈസ കോർപ്പറേഷന് വേണ്ടി വണ്ടി ഓടുന്നു, K S R T C ഓട്ടിക്കുന്നു. അപ്പൊ അതിനകത്ത് കേന്ദ്ര ഗവൺമെന്റ് പൈസ ഇല്ല, കേരള സർക്കാരിനും പൈസ ഇല്ല, പക്ഷെ കോർപ്പറേഷൻ അതിൻ്റെ ഒരു വിഹിതം കിട്ടും, ട്രാൻസ്പോർട്ട് കോർപ്പറേഷന് ബാക്കി പൈസ കിട്ടും. ഇതാണ് ഇതിന്റെ കരാർ. ഈ കരാർ അനുസരിച്ച് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയുണ്ട്. മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? കോർപ്പറേഷന്റെ ആളുകളും കെ എസ് ആർ ടി സിയിലെ ആളുകളും ഗവൺമെന്റിന്റെ ആളുകളും ചേർന്നൊരു മോണിറ്ററിംഗ് കമ്മിറ്റിയുണ്ട്. ഇത് ഗണേഷ് നമ്മളെ ഓവർ സ്മാർട്ട് കാണിച്ച് മോണിറ്ററിംഗ് മോണിറ്ററിംഗ് കമ്മിറ്റിയും കൂടാറില്ല, കോർപ്പറേഷന് പൈസയും കൊടുക്കാറില്ല. ഇവിടെ ഒരു നാലഞ്ച് ദിവസം ഓടിച്ച് ഒന്ന് ഷോയൊക്കെ കാണിച്ചിട്ട് അതെടുത്ത് പത്തനാപുരത്തും അവിടെ ഇവിടെയൊക്കെ ഗ്രാമങ്ങളിലൊക്കെ കൊണ്ടുപോയി അയാൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ അദ്ദേഹം ഓടിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ ന്യായം ലാഭമല്ല എന്നാണ്. ലാഭത്തിന് ഓടിക്കാനല്ല തിരുവനന്തപുരം കേന്ദ്ര സർക്കാർ അമൃത് പദ്ധതിയിൽ വണ്ടി കൊടുത്തത്, ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ടെക്നോ പാർക്കുണ്ട് തിരുവനന്തപുരത്ത്, വിവിധ സ്ഥാപനങ്ങളുണ്ട്, എത്രയോ വലിയ കടകളുണ്ട്, ഷോറുകളുണ്ട്, ഷോറൂമുകളുണ്ട്, ജുവലറികളുണ്ട്, ടെക്സ്റ്റൈൽസ് ഉണ്ട്, കോളേജുകൾ തിരുവനന്തപുരത്തുണ്ട്. അവിടെയെല്ലാം സഞ്ചരിക്കുന്നതിനും ഇട റോഡുകളിൽ ഈ വാഹനം പോകേണ്ടതുണ്ട്. അങ്ങനെ തിരുവനന്തപുരം നഗരം എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു അഞ്ചോ പത്തോ പിന്നെ വാർഡല്ല, നൂറ്റിയൊന്ന് വാർഡുകളുണ്ട്. അപ്പൊ കഴക്കൂട്ടത്തുള്ള ആളിന് സെക്രട്ടേറിയറ്റ് വരണം, നിയമസഭയെ വരണം, തിരുവനന്തപുരത്തെ ഓഫീസുകളിൽ വരണം. അങ്ങനെ സൗകര്യങ്ങൾ ഒരുക്കാനും ഒരുപാട് കാറും ഓട്ടോറിക്ഷയും സ്കൂട്ടറുമൊക്കെ ഒഴിവാക്കാനും അങ്ങനെ ട്രാഫിക് കൺജഷൻ ഒഴിവാക്കാനും പിന്നെ ഇലക്ട്രോണിക് പിന്നെ എന്താണ് അന്തരീക്ഷ മലിനീകരണം ഒഴിവാക്കാനും അങ്ങനെ ബഹുമുഖമായ ഒരു അർബൻ എൻവയോൺമെന്റിന്റെ ഇംപ്രൂവ്മെന്റ് എന്നുള്ള കൺസെപ്റ്റിലാണ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഇന്ത്യയിൽ എല്ലാ എല്ലാ സംസ്ഥാനങ്ങളും കൊടുത്തത്. അതിനെയാണ് നമ്മൾ അടിച്ചു മാറ്റി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ചെയ്തിരിക്കുന്നത്. രാജേഷ് അതിനൊരു മുൻകൈ എടുത്തിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്, അതൊരു വിവാദവുമില്ല. ശിവൻകുട്ടി പറഞ്ഞ പോലെ പുത്തനച്ചി പെരപ്പുറം തൂക്കും എന്നുള്ളതല്ല, പുത്തനച്ചി കുറച്ച് പെരപ്പുറം തൂത്തിട്ടെങ്കിലും പുരപ്പുറം വൃത്തിയാവട്ടെന്നേ. നാളിതുവരെ അടിച്ച് ആകെ തൂവാല അടിച്ച് കിടക്കുന്ന പുരപ്പുറം പുത്തനച്ചി വന്നെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും തൂക്കട്ടെന്നേ, അത്രയെങ്കിലും വൃത്തിയാവുമല്ലോ. അതുകൊണ്ട് അതിൽ ശിവൻകുട്ടി അണ്ണൻ പറയുന്നതിനകത്ത് ഒരു കാര്യമില്ല. അണ്ണ ഇടയ്ക്കിടയ്ക്ക് വാ തുറക്കാതിരിക്കുക. അണ്ണൻ വാ തുറക്കുമ്പോൾ ആകെ കൺഫ്യൂഷനാണ്. ഇന്നലെ അണ്ണൻ വേറെ കാര്യം ശിവൻകുട്ടി അണ്ണൻ പറഞ്ഞു, ഭരണവിരുദ്ധ വികാരമില്ലെന്ന്. ഇവിടെ കരചരണാദികളൊറ്റ സഹോദരൻ മുടിഞ്ഞ് മുച്ചൂട് മുടിഞ്ഞ് ഓരോ ഓട്ടം കിട്ടാതെ നേമത്തുൾപ്പെടെ മുഴുവൻ ഓട്ടം ബി ജെ പിക്കും കോൺഗ്രസിനും പോയപ്പോഴാണ് അണ്ണൻ നിവർന്നെന്ന് പറയുന്നു. ഇവിടെ ഒരു വികാരവും ഇല്ല, മനുഷ്യന് വികാരമേ ഇല്ലെന്ന്. ഒരു വികാരവും ഇല്ല മലയാളിക്ക്. അവർക്ക് നല്ല വിചാരമുണ്ട്. അവർ പോളിംഗ് ബൂത്തിൽ പോയപ്പോൾ അത് മനോഹരമായിട്ട് കുത്തിയിട്ടുണ്ട്.